നാച്ചുറലായി നിറം വർദ്ധിപ്പിക്കാൻ കാരറ്റ് ഓയിൽ. ചർമ്മത്തിന് നിറം കുറവാണെന്ന് പറഞ്ഞ് വിഷമിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. എല്ലായിടത്തും സുലഭമായി ലഭിക്കുന്ന മൂന്ന് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ഒരു ഓയിലാണ് ഇത്. ഇവ എങ്ങനെ തയ്യാറാക്കാമെന്നും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നും അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. ഈ പ്രത്യേക ഓയിൽ ഉണ്ടാക്കാൻ ഏറെ എളുപ്പമാണ്. ഇതിനായി ക്യാരറ്റ് കഴുകി തൊലി കളഞ്ഞ് ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഒരു ഇരുമ്പ് ചട്ടിയിലോ മറ്റോ വെളിച്ചെണ്ണയും എടുക്കുക. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ എടുക്കാൻ ശ്രദ്ധിക്കുക. ഉരുക്ക് വെളിച്ചെണ്ണയാണെങ്കിൽ ഏറെ നല്ലത്. ഇതിലേക്ക് ക്യാരറ്റ് ഇട്ട് തീ കുറച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. ഇത് നല്ലതുപോലെ നിറം മാറി വരുമ്പോൾ തീ കെടുത്തും മുൻപ് രണ്ട് മിനിറ്റിന് മുൻപായി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിളക്കാം. തീ കെടുത്തി ഇത് ഇരുപത്തിനാല് മണിക്കൂർ നേരം അടച്ചു വെക്കുക. പിന്നീട് ഇത് ഊറ്റിയെടുത്ത് കുപ്പിയിലാക്കി സൂക്ഷിച്ചു വെക്കാം. ഇത് മുഖത്തും ദിവസവും പുരട്ടി മസാജ് ചെയ്യുന്നത് ചർമ്മത്തിന്റെ നിറം വർദ്ധിപ്പിക്കാൻ സഹായിക്കും. ചർമ്മത്തിലെ ചുളിവുകൾ നീക്കം ചെയ്യാനും ഇത് ഏറെ ഗുണകരമാണ്. ആന്റി ഓക്സിഡന്റ്, വൈറ്റമിനുകൾ, ധാതുക്കൾ എന്നിവ നിറഞ്ഞ ക്യാരറ്റ് സ്വാഭാവികമായി തിളക്കമാർന്ന ത്വക്കിനും ആരോഗ്യമുള്ള മുടിക്കും വേണ്ടിയുള്ള ഒരു സൂപ്പർ ഫുഡ് തന്നെയാണ്. ഇത് ത്വക്കിനെ സൂര്യന്റെ ദോഷകരമായ അൾട്രാവയലറ്റ് കിരണങ്ങളിൽ നിന്നും സംരക്ഷിക്കുകയും മുഖത്തെ ചുളിവുകൾ, കരിവാളിപ്പ് എന്നിവയിൽ നിന്ന് പരിഹാരം നൽകുകയും ചെയ്യുന്നു. ചർമ്മം നിറം വർദ്ധിപ്പിക്കാൻ ഇതേറെ നല്ലതാണ്. വെളിച്ചെണ്ണ പൊതുവെ സൗന്ദര്യ സംരക്ഷണത്തിന് ഉപയോഗിച്ചു വരുന്ന പരമ്പരാഗതമായ വഴിയാണ്. ഫാറ്റി ആസിഡുകൾ, പ്രത്യേകിച്ച് ലോറിക് ആസിഡ്, ഇതിനെ ഒരു ഉത്തമമായ മോയ്സ്ചറൈസർ ആക്കുന്നു. ഇത് ത്വക്കിൽ എളുപ്പത്തിൽ ആഗിരണം ചെയ്യപ്പെടുകയും ആഴത്തിലുള്ള ഈർപ്പം നൽകുകയും ചെയ്യുന്നു. ലോറിക് ആസിഡ് ശരീരത്തിൽ എത്തുമ്പോൾ മോണോലോറിയൽ ആയി മാറുന്നു. ഇത് ബാക്ടീരിയ, വൈറസ്, ഫംഗസ് എന്നിവയ്ക്കെതിരെ പോരാടുന്നു. ഇത് മുഖക്കുരുകൾ ഉണ്ടാകുന്നത് തടയുകയും ചർമ്മത്തിൽ ഉണ്ടാകുന്ന അണുബാധകൾക്ക് പരിഹാരം നൽകുകയും ചെയ്യുന്നു. നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ ചർമ്മത്തിന് തിളക്കവും മൃദുത്വവും ഒപ്പം നിറവും നൽകുന്ന ഒന്നാണ്. മഞ്ഞൾ ചർമ്മത്തിന് നിറം വർദ്ധിപ്പിക്കാനും ചർമ്മരോഗങ്ങൾക്കും മുഖക്കുരുവിനും എല്ലാം പരിഹാരമായ ഒന്നാണ്. ഇതിൽ ധാരാളം ആന്റി ഓക്സിഡന്റുകൾ അടങ്ങിയിട്ടുണ്ട്. മിക്കവാറും ഇത് എല്ലാ ചർമ്മക്കാർക്കും ഉപയോഗിക്കാനും കഴിയാവുന്ന ഒന്നാണ്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic beauty court.